ഹലോ നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ Kallarackals Gold Park പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുവൈറ്റി കളക്ഷൻസിൽ വരുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുവൈറ്റി കളക്ഷൻസിൽ വരുന്ന necklace ആണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ആദ്യത്തെ necklace നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു വർക്ക് നോക്കുകയാണെങ്കിൽ ഒരു rose gold yellow gold work വന്നിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഒരു ഹാർട്ടിൻ്റെ പെൻഡൻറ്റ് വന്നിട്ടുണ്ട്. തൊട്ട് താഴെ തന്നെ ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഡെയിലി യൂസ് അല്ല, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ചില ഡ്രസ്സിൻ്റെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ എലഗൻറ്റ് ലുക്കിംഗ് തോന്നുന്ന ഒരു necklace ആണ് ദാ ഈ ഒരു necklace. അടുത്തൊരു necklace നോക്കുകയാണെങ്കിലും ഇതും ഈ പറയുന്ന പോലെ rose gold yellow gold mix work വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു പെൻഡൻറ്റ് എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു പെൻഡൻറ്റ് വന്നിട്ടുള്ളത്. തൊട്ട് താഴെ തന്നെ ചെറിയൊരു ഹാങ്ങിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ necklace എന്ന് പറയുന്നത്. കുവൈറ്റി കളക്ഷൻസിൽ വരുന്ന അടുത്തൊരു നെക്ലസിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. തൊട്ട് താഴെ തന്നെ ഒരു പെൻഡൻറ്റ് വന്നിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഫ്ലവർ ഡിസൈനിലാണ്, സെൻട്രലായിട്ടൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കട്ടിങ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ നെക്ലസിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അടുത്തൊരു നെക്ലസിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ദാ ഇതും ഒരു ഓവൽ ഷേപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. Rose gold yellow gold work തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. തൊട്ട് താഴെ തന്നെ ഒരു ചെറിയ പെൻഡൻറ്റ് വന്നിട്ടുണ്ട്, ഒരു വലിയ ഓവൽ ഷേപ്പിൽ. തൊട്ട് താഴെ തന്നെ ചെറിയൊരു ഹാങ്ങിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുവൈറ്റി കളക്ഷൻസിൽ, അതായത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കുവൈറ്റി കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.